ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോയ വഴിക്ക് വെച്ചൊരു അമ്മുമ്മയെ കിട്ടി. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് അമ്മുമ്മേരെ വിശേഷങ്ങൾ കുറച്ച് കേൾക്കാം. പിരപ്പൻകോട് അമ്പലത്തിനെക്കുറിച്ചും കുറേ നമ്മൾ അടുത്താണ് കിടക്കണമെങ്കിലും നമുക്ക് അറിഞ്ഞൂടാത്ത കുറേ കാര്യങ്ങൾ അമ്മുമ്മ ഇന്ന് പറഞ്ഞു തന്നു. അമ്മുമ്മയുടെ കുറച്ച് നേരം സംസാരിച്ചപ്പോഴത്തേക്ക് മനസ്സിലായി അമ്മുമ്മ നല്ലൊരു കൃഷ്ണഭക്തയാണെന്ന്. അതാണ് ഈ പ്രായത്തിലും അഷ്ടമി രോഹിണിയായിട്ട് ഇന്ന് ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്കും അമ്മുമ്മ കൃഷ്ണനെ കാണാൻ വേണ്ടി വന്നത്. അത് നമ്മളെ വണ്ടിയിൽ തന്നെ വന്ന് പെടുകയും ചെയ്ത്.
അതൊക്കെ അറിയാം.
പതുക്കെ കയറിയാ മതി.
ഞാൻ അവിടെ വന്നത് മാറ്റങ്ങ വണ്ടി പോയതും ഒത്തായിരുന്നു.
അതന്നെ.
പിന്നെ വലിഞ്ഞ് കാരണം
ഇത് എവിടെ താമസിക്കണത്?
ഞാൻ എന്നെ ഇഞ്ഞു കൊണ്ടുവന്നത് ഞാൻ ആണ്ടാ തെള്ളിക്കച്ചാലി
തെള്ളിക്കച്ചാലല്ല. തെള്ളിക്കച്ചാലല്ല എവിടെ?
തെള്ളിക്കച്ചാലി കല്ലറയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടി വരുന്ന മുക്കിൻ്റെ മേലോട്ട് കല്ലറോട്ട് ഇങ്ങോട്ട് കുഞ്ഞാട്ടിലോട്ട് വരുമ്പോൾ ഒരു വണ്ടി പോസ്റ്റ് നിൽക്കണ മേലോട്ട്.
ആ ആ ആ
ആ പോസ്റ്റ് അവിടെ
അവിടെ പെരപ്പങ്കോട്ടുന്ന ഒരു പെങ്കൊച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അവിടെ.
എന്ന് ഇപ്പോഴേ
അശ്വതി, അശ്വതി എന്ന് പറഞ്ഞിട്ട്. അത് കുറേ വർഷമായി, ഇപ്പോൾ ഒരു പത്ത് പത്ത് പതിനാറ് പതിനേഴ് വർഷമാവും.
അതവിടെയൊക്കെ കാണും, അവിടെ ആ കാണും. ഞാൻ പറയാം.
ആ ഇവിടെ തെള്ളിക്കച്ചാലില്ലേ, തെള്ളിക്കച്ചാൽ ഈ പറഞ്ഞ ട്രാൻസ്ഫോമർ ഇല്ലേ, തെള്ളിക്കച്ചാലിന്ന് മുകളിലോട്ട് പോണ, അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേക്ക് വലത് സൈഡിൽ ഇരിക്കണ വീട്.
ആ ആ ആ അറിയാവുന്നുള്ള പിള്ളേർ അടുത്തടുത്ത്.
പരിചയം പറഞ്ഞു നിങ്ങളെ പരിചയക്കാരായ.
ആ നമ്മളെ കൊള്ളാം. അവിടെയൊക്കെയുള്ള പിള്ളേര് തേക്കമ്പളയൊക്കെ അറിയാം.
ഇവിടെ ഇവിടെ ആ ഹാ ഹാ തേക്കുമ്പളെ ഞാൻ കേട്ടിട്ടില്ല.
ആ കേട്ടിട്ടില്ല.
താമരാക്ഷി എന്നൊക്കെ പറഞ്ഞാൽ അറിയാമോ?
ആ
താമരാക്ഷി ആണ് ഈ കർപ്പൂരം എന്ന് പറയുന്ന ആളിൻ്റെ ഭാര്യ.
ആ ആ
താമരാക്ഷയാണ് മരിച്ചത്.
താമരാക്ഷി എന്ന് പറയുന്ന അവർ മരിച്ചു.
മരിച്ചു.
ആ അതെൻ്റെ കുഞ്ഞമ്മ
ലക്ഷ്മി അല്ലേ? ലക്ഷ്മിയൊക്കെ അറിയായിരുന്നാ?
ലക്ഷ്മി.
പൊന്നമ്പില
അങ്ങനെ അങ്ങനെ വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ.
അന്ന് പറഞ്ഞതാ. ആ ലക്ഷ്മിയുടെ മോനാണ് ഉത്തമനും അവത്തുങ്ങളൊക്കെ.
ആ ഹാ ഹാ
അതൊക്കെ ഞങ്ങളെ വീടിൻ്റെ നടയിലാണ്.
ഓ ഹോ ഹോ ഈ ബസ് പോയായിരുന്നാ?
ആ ഇവിടെ വന്നപ്പം ബസ് ഞാൻ കീഴിൽ നിന്ന് ഓടിയപ്പം മറ്റേ ബസ് പോകണം, പിന്നെ നമ്മളെ കൊണ്ടുപോകാൻ പിടിക്കാൻ.
ആ ഹാ ഓ ഓ
അങ്ങനെ നിന്റെ കൃഷ്ണസ്വാമി ആയിരിക്കും പിടിച്ച് നിർത്തിയത് നീ.
ആ
അവിടെ അത്രയും നേരം നിന്നപ്പോഴും ഒന്ന് രണ്ട് കാറൊക്കെ കൈ കാണിച്ച്.
ആരും നിർത്തിയില്ലേ?
അവരാ ഞാൻ നിർത്തണതല്ല, ആ കൈ കാണിക്കണല്ലോ.
ആ
ആരും വണ്ടിയിൽ അങ്ങനെ കൈ കാണിക്കില്ല.
ആ ഹാ ഹാ
പിന്നെ എന്തൊരായാലും കാറുകൾ കൈ
ആ ഹാ ഹാ എനിക്ക് തോന്നി ഇങ്ങോട്ടാണ്ട് പോകാനായിരിക്കുമെന്ന്, അതാണ് ഞാൻ അവിടെ നിർത്തിയത്.
പിന്നെ ഉണ്ട് അവിടെ വെള്ളം ഉണ്ടെന്ന.
ആഘോഷമൊക്കെ ഉണ്ട് പിരപ്പൻകോട്ടം, പിരപ്പൻകോട്ട അമ്പലത്തിലേ.
അത് മാത്രമല്ല, നമ്മളെ വീടിൻ്റെ അടുത്താണ് പിരപ്പൻകോട്.
ആ ആ പാലാങ്കുളത്തുനിന്നും ഉണ്ട്, പാലാങ്കുളത്തുനിന്ന് ഘോഷയാത്രയുണ്ട്.
ആ പല ഘോഷയാത്ര.
പിന്നെ മുക്കാമ്പാലം മുട്ടുന്ന ഘോഷയാത്രയുണ്ട്.
ഓ എവിടുന്നല്ലേ പാലം ഇനി കൂടെ ശാസ്താനടി വരുമുണ്ട്. ശാസ്താനടി ഇത് ഒരു ഇതാണ്,
ആ ഹാ ഹാ
ഒരു ശാഖയല്ല, ഈ ഗവൺമെൻറ്റാണത്.
ആ ഹാ ആ ഭയങ്കര ഘോഷയാത്രയാണ്.
പിന്നെ മറ്റേ മാസത്തിൽ രണ്ട് നേരം
ആ ഹാ ഹാ ഓ ഓ
അങ്ങോട്ട് ഭൂത്താൻ്റെ അടുത്തിരിക്കുന്ന എൻ്റെ സഹോദരനാണ്. അത് അവരെ അമ്പലത്തിൽ അവരെ ഏരിയയിൽ കിട്ടിയത് അവർ വെച്ചിരിക്കുന്നതാണ്. അതിനെ കാണാൻ എപ്പോഴും വരണം, കൃഷ്ണനെ കാണാൻ വരണം. എൻ്റെ വീട് അതിൻ്റെ താഴോട്ടാണ്.
ആ ഹാ.
ആ ആ
ഏ, ഭൂതത്താൻ നടയിൽ എന്തെന്ന് പറഞ്ഞ?
ഭൂത്താൻ നടയിലേ ഒരു അവൻ കൊച്ചിലെ പള്ളിക്കൂടത്തിൽ വരുമ്പോൾ അഞ്ച് വയസ്സായപ്പോൾ അവനെ പള്ളിക്കൂടത്തിൽ കൊണ്ടാക്കിയിട്ടുണ്ട്.
ആ
പിരപ്പൻകോട്ട് പള്ളിക്കൂടത്തില്ലേ, അവൻ പള്ളിക്കൂടത്തിൽ കൊണ്ടാക്കിയപ്പോൾ ഈ കൊച്ചിക്ക് ഇറങ്ങി ആ കൃഷ്ണസ്വാമിയുടെ നടയിൽ പോവും.
ആ ഹാ ഹാ ആ ഹാ ഹാ.
കൃഷ്ണൻ്റെ നടയിൽ ചെന്ന് കുളത്തിൽ ചെന്ന് കളിച്ചും പറഞ്ഞും ചിരിച്ചും കളിച്ചും വെല്ലടിക്കുമ്പം കയറി മഞ്ഞ ചപ്പി.
മുഖം കാണണം. ആ ഹാ ഹാ.
അങ്ങനെ ആയി പള്ളിക്കൂടത്തിലൊക്കെ പഠിച്ചു. ഇതൊക്കെ ആയപ്പോൾ അവൻ എത്രാമത്തെ വയസ്സിൽ അവൻ അമസ്വാരം
അപസ്മാരോ?
അമസ്വാരം അമസ്വാരം എന്ന് വെച്ചാൽ അങ്ങനെ ഇങ്ങനെയുള്ള അങ്ങനെ വിമാന ദേവത അമസ്വാരം.
ആ ഹാ ആ
വിമാന ദേവത എന്ന് വെച്ചാൽ എങ്ങും കൈപ്പറ്റണതല്ല.
ആ ഹാ ഹാ.
ഈ തടത്തിയും പോവാ, കൊടുത്ത പെടനാട്ട് മോളിൽ കൂടിയും പോവാ.
ആ ആ അവിടെ അത്രയും റോഡ് പ്രശ്നമാണ്.
ആഹാ, ഞാൻ ഇപ്പം അങ്ങോട്ട് പോണില്ല.
ഓ ഏ. അങ്ങനെ ഭൂതത്താൻ്റെ അടുത്ത് ഇരുത്തിയാ?
അങ്ങനെ അയ്യോ അവനെ ഇരുത്താൻ കിട്ടുമോ?
ആ ഹാ.
വെള്ളത്തിലാ തീയിലാ ഇത് വീഴും. പത്തൊമ്പത് അവന് രണ്ട് വയസ്സായപ്പോൾ പെറ്റ ഉടനെ രണ്ട് വയസ്സിൽ മരിച്ച്.
ഓ
മരിച്ചനൊക്കെ ജനങ്ങൾ ഭയങ്കര ആൾക്കാരുള്ള ആൾക്കാരാണ്. അങ്ങനെ ജനബാഹുല്യം അല്ല മരിച്ച് മരിച്ച് പുള്ളിയെക്കാരൻ നേരിയത് മൂടിയിട്ടിരുന്നെന്ന് അച്ഛനൊക്കെ.
ആ ഹാ. ഓ ഹോ ഓ ഹോ ഹോ.
ഇവിടെ എത്തിയത് പേരുവായി
ഇത് പേരുമലയായി, പേരുമലയായി.
ഇവിടെ ഒരു കിളവിയുണ്ട്, അത് അപ്പോഴപ്പോഴും ഞാൻ നോക്കണം.
ആ, പണ്ടത്തെ കൂട്ടുകാരിയായിരിക്കും.
തന്നെ തന്നെ കൂടെ പോവും.
ഏ
ഹിന്ദുക്കളി തന്നെ.
ഏ
അങ്ങനെ അത് അമ്മാവൻ വലിയമ്മാവനും അമ്മാ അമ്മാവനും കൂടെ പറഞ്ഞ അഞ്ച് അഞ്ച് ആണിൻ്റെ ഇടയിൽ തന്നെ ഒരു പെണ്ണ് കെട്ടി ഒരു മോനും കൊള്ളാമെന്ന് പറഞ്ഞ് മുറ്റത്തിറങ്ങി നിന്നുകൊണ്ട് ആദിത്യ ഭഗവാനെ കൈയെടുത്ത് അതാ ജനബാഹുല്യവും നമ്മട്ടിയെ കൊണ്ട് ചെന്ന് അതിനെ എടുത്ത് അടക്കായി.
ആ ഹാ ആ ഹാ.
രണ്ട് വയസ്സായെങ്കിലും കെട്ട്.
ഓ ഹോ ഓ ഹോ.
അപ്പോഴും തന്നെ വലിയ അമ്പത്തൊന്ന് കാലത്തിൽ കൊട്ട് വാദ്യത്തോടെ ഞങ്ങൾ പൊങ്കാലയിട്ട് എൻ്റെ കൊച്ചിന് ഓർമ്മ കിട്ടണേന്ന് പറഞ്ഞു.
ആ ഹാ.
അവർ രണ്ടും കൂടെ കുറുക്ക് വിളിച്ചോണ്ട് പറഞ്ഞു. അങ്ങനെ കാര്യമൊക്കെ അതൊക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പം നമ്മാട്ടിയെടുത്ത് കിളയ്ക്കാൻ കുഴിയെടുക്കാൻ പോയവർ മുമ്പേ ചെറിയ ഒരു അനക്കം നേരിയതിൽ ചെറിയ ഒരു കാറ്റ് അനക്കം തട്ടി.
ഏ ആ ഹാ.
രണ്ടാമത് ഒന്നൂടെ അനങ്ങി.
ആ
മൂന്നാം പ്രാവശ്യം ഇങ്ങനെ വിളിച്ച് കരഞ്ഞ്.
ഓ ആ ഹാ
അവൻ പത്തൊമ്പതാമത്തെ വയസ്സിൽ മരിച്ച്.
ആ ഹാ ഹാ
ഒരു ദേവൻ്റെ ഞങ്ങളെ അമ്പലമൊക്കെ ആണെങ്കിൽ നല്ല കീഴ്പ്പോരമ്പലം വടക്കാട്ട് തെക്കതും ഒക്കെ ഞങ്ങളെ കുടുംബം നല്ല കുടുംബം. അവിടെ എങ്ങും ഇരിക്കില്ല, ഒരിടത്തിരിക്കില്ല.
ആ ഹാ
ആ വീണ് ചത്ത കുളത്തിലെ കുളം വരെ നിവർത്തി.
ആ ഹാ.
ആർക്കും അവിടെ പോവാനും വരാനൊന്നും ഒന്നും ഒക്കില്ല.
ഓ
ശക്തിപ്പെട്ട ദേവനാണ് അവൻ്റെ ദേഹത്ത് പരപ്പം കൊണ്ട് കിട്ടിയത്.
ആ ഹാ ഹാ.
അത് അറ്റാപ്പറ്റുള്ളവരൊക്കെ ആർക്കും ചെന്ന് അടുക്കാൻ ഒക്കില്ല. എത്ര എണ്ണത്തിനെ കൊന്ന്.
ഓ ഹോ ഹോ.
ഇവന് നമ്മളെയും ഉപദ്രവമാണ്.
ആ ഹാ.
അങ്ങനെ എൻ്റെ ചേട്ടത്തി എത്രയും ചന്ദനത്തടിയിൽ ആവാദിച്ച് ഓരോയിടത്തും ഓരോ പോറ്റിമാരും പറഞ്ഞ് കൊണ്ടുവന്ന് കൊടുത്ത് ചന്ദനത്തടിയും കൊണ്ട് ചെന്നാൽ പോറ്റി മൈൻഡ് ചെയ്യും, അല്ല ഭിക്ഷ മൈൻഡ് ചെയ്യില്ല.
ആ ഹാ ആ ഹാ
അരച്ച് ചാർത്തിയാ പോടാ നിന്റെ ജോലി നോക്കിയെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് എടുത്തോണ്ട് പോകുമെന്ന് പറയും. ചന്ദനത്തടിയിൽ ചന്ദനത്തടിയിൽ ചന്ദനം കൊണ്ടുവന്ന് അരച്ച് ഉരച്ച് കൃഷ്ണനെ പൂശുമ്പോൾ കൃഷ്ണൻ ഇവനെ പിടിക്കണം.
ഏ ഹേ. ഓ ഹോ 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 ഹോ.
അപ്പം അവരൊക്കെ അത് വേണ്ട, സമയമായില്ല പൊക്കോന്ന് പറഞ്ഞു.
ആ ആ ഹാ ഹാ
ഒരിടത്തുനിന്ന് ഏത് പോയിട്ട് വന്നെനിക്കും കിട്ടിയില്ല. പിന്നെ കിട്ടി ശാസ്താ നടയിൽ നമ്മളെ പിരപ്പൻകോട്ട് അമ്പലത്തിൽ പേങ്ങാട്ടത്തെ പോയിട്ട് മൂന്ന് പിള്ളേരെ എന്നോട് പറഞ്ഞു കേൾപ്പിക്കാൻ.
ആ ഹാ
ഞാനിഞ്ഞ് പോകുന്നില്ല, ഞാൻ ഒന്നിനും പോവില്ല.
ആ ഹാ.
അപ്പം ഇതിലേ തന്നെ പോണത്,
ഉം.
ഓ, ഇതുവഴി പോവാം. ഇപ്പം അതാണ്ട് അവിടെ റോഡ് പണി നടക്കണോണ്ട് വണ്ടിയെല്ലാം നാഗരൂഴി വഴി പിരപ്പൻകോട് കയറും.
ഇതിലേ തന്നെ പിരപ്പൻകോട്ട് കയറും.
കേട്ടാ.
അതുകൊണ്ട് അങ്ങ് പാലാങ്കുളത്തോട്ട് ചെല്ലില്ലേ, അവിടെ ഒരു പാലം കെട്ടിരിക്കണ ആ വരമ്പ് വരം കീഴോട്ട് ഇറങ്ങണ ഞങ്ങളെ വീടൊക്കെയാണ്.
ആ ആ ഹാ ഹാ ആ ഏലായിലോട്ട്.
ഓ ഏലായിന്ന് അക്കരെയൊക്കെ ഏല കുത്തുറപ്പ്.
ഏല. ഓ ഓ ഓ. കൂത്തുപറമ്പ് പൊന്നമ്പി.
ആ അതിൻ്റെ അക്കരെ മൂലയിൽ ഞമ്മക്ക്, അതിൻ്റെ ഇപ്പുറത്ത് വടക്കര വീട്.
ഏ ഹേ.
ഞങ്ങളെ വഴി ഇത് തന്നെയായിരുന്നു പാലാങ്കുളം വഴി.
ആ ഹാ ഹാ.
ഇപ്പം ഇപ്പം എന്തിനു വരണത്? നമ്മളിപ്പം നടക്കില്ലല്ലേ.
ആ കൊള്ളാം, ആര് നടക്കണിപ്പോ?
ആ
പക്ഷെ അതിൻ്റെതായ പ്രശ്നങ്ങളും ഉണ്ട് ഇപ്പം.
ആ നടക്കാത്തതിൻ്റെ പ്രശ്നമാണ് ഓരോ അസുഖങ്ങൾ.
ആ തന്നെ തന്നെ.
ഈ പെണ്ണുങ്ങൾ നീര് കൂടണ.
അമ്മൂമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് എൺപത്തഞ്ചായി ഇപ്പം ആവും.
എൺപത്തഞ്ച്. നമ്മളൊക്കെ അമ്പത്, നമ്മളെ തലമുറയൊക്കെ അമ്പത് വയസ്സ് തികഞ്ഞാ തികഞ്ഞ്, തികഞ്ഞാ ഭാഗ്യം
ഡാക്ടർമാർ അല്ല, നമ്മളെ കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾ തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ ഉണ്ടായി. ആണുങ്ങളെ പെട്ടെന്ന് തട്ടിക്കൊണ്ട്
തന്നെ.
നമ്മളങ്ങ് വെമ്പായത്തുള്ളതാണ് അച്ഛൻ കൂടെ ഉള്ളത്.
ഏ ഇപ്പോഴത്തെ നമ്മക്കൊന്നും അങ്ങനെ ഒരു ഒരുപാട് നടക്കാൻ പറ്റൂല.
മുട്ടുവേദന ഉണ്ടാക്കളെ
ആ അത് മുട്ടുവേദന ഇല്ല, എന്നാലും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും. ഞാൻ വിഷ ആഹാരം ആഹാരം അല്ലല്ലോ
ഇപ്പോഴത്തെ ആഹാരങ്ങളൊക്കെ അങ്ങനെയല്ലേ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മുമ്മേരെ കാലത്തൊക്കെ നല്ല ആഹാരം അല്ലേ കഴിച്ചോണ്ടിരുന്ന, മരിച്ചിനിയും.
നല്ല വെളിയിലത്തെ നമ്മളെ പെരയിടത്തിൽ കിടക്കണ സാധനങ്ങൾ എന്തെല്ലാണ്? ചീനി, പിന്നെ ചേമ്പ്, മുട്ട, ചേന, കാച്ചിൽ, നടകിഴങ്ങ്, ചെറുകിഴങ്ങ്, എന്തെല്ലാണ് വിള വിളഞ്ഞു വര വരണമെന്നറിയാം.
ആ അത് തന്നെ. ഇത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് കംപ്ലീറ്റ് വിഷം അടിച്ച സാധനമല്ലേ ഇവിടെ തിന്നണത്.
ഇന്നാൾ ഈ റോട്ടേ വന്ന് ഇവിടെ ഇറങ്ങി
ആ
ഒരാൾ സീനായി കിടക്കണം നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഇവിടെ തന്നെ താമസിച്ച് നമ്മളെ വീട്.
ഓ ഹോ ഹോ.
പിന്നെ വലിയളാത്തോട്ട് അങ്ങ് പോവുകയും ചെയ്തു. വടയാനിക്കുടമായി
ഏ ഹേ ഹേ.
വടയാനിക്കുടം ആയില്ലേ?
ഓ ഇത് മറ്റേ നമ്മളെ ഇവിടുത്തെ പേരെന്തരാണെന്തോ, നമ്മളെ പിരപ്പൻകോട് എത്തണേന് തൊട്ട് താഴെ ഒരു.
ഓ ഇനി എത്തിയാ എൻ്റെ കൃഷ്ണോ നാരായണ.
ഓ അമ്മൂമ്മേരുടെ സംസാരിച്ചോണ്ടിരുന്നോണ്ട് സമയം പോയാ അറിഞ്ഞില്ലല്ലേ.
ആ
അമ്മൂമ്മ സമയം, അമ്മൂമ്മയ്ക്കും സമയം പോയി, അമ്മക്കും സമയം പോയി.
സമയം പോയി എൻ്റെ പൊന്നെ കൃഷ്ണ. ആ ഇവിടെ എത്തി.
കൃഷ്ണനെ വിളിക്കുന്നല്ലേ?
എൻ്റെ പൊന്നെ,
ഏ കൃഷ്ണ
കൃഷ്ണനെ വിളിക്കണ കിഷോറാണ്.
എനിക്ക് അല്ല, ഇവിടെ എത്തണമെങ്കിൽ ഇത് എന്തൊരു
കൃഷ്ണഭക്തിയാണെന്ന് തോന്നുന്നു അമ്മമ്മ.
അത് കിഷോർ കിഷോർ.
എന്തൊരു വീടുകൾ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ആ, ഇപ്പൊ ഇഷ്ടം പോലെ വീടുകളായി.
അപ്പൊ അമ്മമ്മ ഇങ്ങോട്ട് വന്നിട്ട് കൊറേ നാളായാ?
ഇപ്പൊ എനിക്ക് ഞാനിപ്പം ഞങ്ങളെ വീട് ഞങ്ങൾ റോട്ടിൽ വരും.
ആഹാ.
റോട്ടിൽ വന്ന് വഞ്ഞാറ് നോട്ടി പാലവിള കൂടെ ഇങ്ങ് കയറും, ഇറങ്ങും. പിന്നെ ഇതിപ്പോൾ എത്രയും കിടക്കുന്ന നമ്മളെ ആളുകളാണ്.
അമ്മുമ്മയോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു കാര്യം മനസ്സിലായി, ഒരു വർഷം പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങൾക്ക് കാര്യങ്ങൾ അമ്മുമ്മയ്ക്ക് പറയാനുണ്ടെന്ന്. ഇതുപോലെ വയസ്സായ അമ്മൂമ്മമാരുടെ അടുത്തും അപ്പൂപ്പന്മാരുടെ അടുത്തും നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ പഴയകാല കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. ഇപ്പോൾ തന്നെ സംസാരിച്ചപ്പോഴത്തേക്ക് അമ്പലത്തിനെക്കുറിച്ച് കൊ- ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ അമ്മൂമ്മ കൃത്യമായിട്ട് പറഞ്ഞു. എന്തായാലും ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്, അഷ്ടമി രോഹിണി. ഈ ദിവസത്തിൽ തന്നെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അറിയാനും ഏഹ് അമ്മൂമ്മയുടെ കുറച്ച് നേരം സംസാരിക്കാനും, അമ്മൂമ്മ ഒരു തികഞ്ഞ കൃഷ്ണഭക്തയാണ്. ഏഹ് അമ്മൂമ്മയുടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയാൽ ഭയങ്കര സന്തോഷമുണ്ട്. യാദർശികമായിട്ടാണെങ്കിലും മരുന്നുമൂട്ടി വെച്ചാണ് അമ്മൂമ്മയെ കിട്ടിയത്. പക്ഷേ ദൈവാധീനം പോലെ എനിക്കും വരേണ്ടത് ആ അമ്പലക്കുളത്തിലായിരുന്നു, അമ്പലത്തിലും. ഈ പ്രായത്തിലും ഇത്രയും തിരക്കിൻ്റെ ഇടയിലും ഈ ഒരു ദിവസം കൃഷ്ണനെ കാണാൻ ഈ അമ്മൂമ്മ വരണമെങ്കിൽ അമ്മൂമ്മ അത്രയും തികഞ്ഞ ഒരു കൃഷ്ണഭക്ത ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അമ്മൂമ്മ ഇവിടെ ഇറങ്ങി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ഹാപ്പിയാണ്. ഇതുപോലുള്ള വീഡിയോയുമായി ഇനിയും വരും. ടാറ്റാ.